നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.
Tirur നഗരസഭാ ഓഫീസിലെ ക്രമക്കേടുകളിൽ ഉത്തരവാദിയായ നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫ് നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
തിരൂർ ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ച് നഗരം ചുറ്റി നഗരസഭാ ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകർ ചെറിയ ഗേറ്റ് ഉന്തിത്തള്ളി തുറന്ന് നഗരസഭാ ഓഫീസിലേക്ക് ഇരച്ചുകയറി. നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കി. തുടർന്ന് നടന്ന ധർണ സിപിഐഎം ഏരിയ സെക്രട്ടറി ടി ഷാജി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, തിരൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ബാക്കി നിൽക്കുകയാണ്. ഈ ഭരണസമിതിയുടെ കാലാവധി പൂർത്തീകരിക്കാൻ ഇനി വളരെ കുറഞ്ഞ മാസങ്ങളാണ് ബാക്കി നിൽക്കുന്നത്. ഈ മുനിസിപ്പൽ ഓഫീസിന്റെ പരിസരത്തു കൂടി കടന്നുപോകുന്ന ഒരു റോഡൊഴിച്ചാൽ തിരൂരിന്റെ വികസന സംബന്ധിച്ച് സംസാരിക്കാനോ രേഖപ്പെടുത്താനോ ഈ ഭരണസമിതിക്ക് സാധ്യമല്ല. നമുക്കറിയാം, തിരൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗതാഗതക്കുരുക്കഴിക്കുന്നതിന് വേണ്ടി പോലും ഒരു നടപടിയും സ്വീകരിക്കാത്തവരാണ് ഈ ഭരണാധികാരികൾ. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് താഴെ പാലത്ത് പുതിയ പാലവും തിരൂർ ഓവർബ്രിഡ്ജും നിർമ്മിച്ചതൊഴിച്ചാൽ എന്ത് നടപടിയാണ് ഈ തിരൂരിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ ഈ ഭരണാധികാരികൾ സ്വീകരിച്ചത് എന്ന് നമുക്ക് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ, ഇവിടുത്തെ ശൗചാലയത്തിന്റെ പ്രശ്നമുണ്ട്, മറ്റ് വികസന പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം പരിഗണിക്കപ്പെടേണ്ടതാണ്, നടപ്പിലാക്കേണ്ടതാണ് എന്ന യാഥാർത്ഥ്യബോധത്തിൽ നിൽക്കാതെ ജനങ്ങളെ കബളിപ്പിക്കുന്ന സമീപനമാണ് ചെയർപേഴ്സൺ ഉൾപ്പെടെ സ്വീകരിക്കുന്നത്. നമുക്കറിയാം, ഇവിടുത്തെ ചെയർപേഴ്സൺ, ഈ ചെയർപേഴ്സണാകുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവർ താമസിച്ചിരുന്ന ഒരു ചെറിയ കുടിൽ പോലത്തെ വീട്ടിലാണ്. ഇപ്പൊ അവരെ വീട്ടിന്റെ വലിപ്പം നോക്കിയാൽ എവിടെ നിന്നാണ് ഈ ചെയർപേഴ്സൺ ഈ സാമ്പത്തിക ലഭ്യത കിട്ടിയിട്ടുണ്ടായത്? ഇത് പരിശോധിക്കപ്പെടണ്ടേ? ഇതിനകത്തെ ഉദ്യോഗസ്ഥന്മാർ ഭരണകക്ഷ കൗൺസിലർമാരെ ഒത്താശയോടുകൂടി ആയിരക്കണക്കിന് ഉറുപ്പികയാണ് കൈക്കൂലി വാങ്ങുന്നത്.
അഡ്വക്കേറ്റ് എസ് ഗിരീഷ് അധ്യക്ഷനായി.
ഏതാണ്ട് 4-4.5 വർഷക്കാലം ഈ നഗരസഭാ കൗൺസിലിനകത്ത് ഞങ്ങൾ പ്രതിപക്ഷ കൗൺസിലർമാർ ഉന്നയിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഈ നഗരസഭയുടെ ഫയലുകൾ മുഴുവൻ പരിശോധിച്ച് നഗരസഭയിൽ നടത്തിയ ഓഡിറ്റ് 239 പേജുള്ള ഒരു ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. ഇവിടെ ഷാജിയേട്ടൻ സൂചിപ്പിച്ചു, സാധാരണഗതിയിൽ ഓഡിറ്റ് റിപ്പോർട്ട് വന്നാൽ ഒരു മാസത്തിനകം ആ ഓഡിറ്റ് റിപ്പോർട്ട് നഗരസഭാ കൗൺസിൽ ചർച്ചയ്ക്ക് വിധേയമാക്കണം. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കൈക്കൊള്ളുന്ന നിലപാടുകൾ 2 മാസത്തിനകം ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കണം. ഇതാണ് നഗരസഭാ ചട്ടം. ആ നഗരസഭാ ചട്ടം അനുസരിച്ച് മാർച്ച് മാസം 27-ാം തീയതി പ്രസിദ്ധപ്പെടുത്തിയ ഈ റിപ്പോർട്ട് ഏപ്രിൽ മാസം 27-നകം നഗരസഭാ കൗൺസിൽ ചർച്ച ചെയ്യേണ്ടിയിരുന്നു. അങ്ങനെ ചർച്ച ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, മെയ് മാസം 27-നകം ഓഡിറ്റ് ചൂണ്ടിക്കാണിച്ച ഗുരുതരമായ ഭരണരംഗത്തെ ചട്ടവിരുദ്ധ നടപടികൾക്കെതിരെ നഗരസഭ കൈക്കൊണ്ട നിലപാടുകൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് മറുപടി റിപ്പോർട്ടായി സമർപ്പിക്കണം.
കൗൺസിലർ വി നന്ദൻ, സി എം മൊയ്തീൻകുട്ടി സ്വാഗതവും കെ പി മുത്തു നന്ദിയും പറഞ്ഞു. മാർച്ചിന് T Dinesh Kumar, M Azad, K Yusuf, advocate Jeena Bhaskar, Geetha Palliyeri തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എസി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം നീറ്റ്, ജെഇഇ, സിയുഇടി, ബോർഡ് എക്സാമുകൾക്കുള്ള എൻട്രൻസ് ഓറിയന്റഡ് കോച്ചിംഗ് ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.